പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. സെക്സ് സമയത്ത് സ്ത്രീകൾ ഏറെ കൊതിക്കുന്നതും എന്നാൽ പുരുഷനോട് പറയാൻ മടിയുമുള്ള കാര്യം? ഉത്തരം യോനിയിൽ നാവിടൽ. സ്വയംഭോഗം ചെയ്യുമ്പോൾ ഏതു വസ്തുവാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഉത്തരം തുപ്പൽ. എത്ര വയസ്സ് വരെ സ്ത്രീകൾക്ക് സെക്സിൽ ഏർപ്പെടാം? ഉത്തരം പ്രായപരിധിയില്ല. സെക്സ് സമയത്ത് വായ കൊണ്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം? ഉത്തരം ശുചിത്വം. സ്ത്രീകളിൽ ലൈംഗിക ഉത്തേജനം കുറവുള്ള സമയം? ഉത്തരം ആർത്തവകാലം. സെക്സിന് ശേഷം അണുബാധ ഒഴിവാക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം കഴുകുക. സെക്സിന് ശേഷം രണ്ട് ദിവസം വലുതായി നിൽക്കുന്ന സ്ത്രീഭാഗം? ഉത്തരം യോനി. സ്ത്രീകളുടെ വികാരം ഇരട്ടി വർദ്ധിപ്പിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ക്രിസരി മസാജ്. സ്ത്രീകളിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിന്റെ കാരണം? ഉത്തരം സെക്സിന്റെ കുറവ്. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകളുടെ യോനിക്ക് സംഭവിക്കുന്നത്? ഉത്തരം യോനി ചെറുതാകും. വികാരം കൂടിയാൽ സ്ത്രീകൾക്ക് തുടിക്കുന്ന ഭാഗം? ഉത്തരം ക്രിസരി. പുരുഷന്റെ ഉദ്ധാരണശേഷി കൂട്ടാൻ ഫലപ്രദമായ പഴം? ഉത്തരം അത്തിപ്പഴം. സെക്സിന് ശേഷം പുരുഷൻ പെട്ടെന്ന് ഉറങ്ങുന്നതിന്റെ കാരണം? ഉത്തരം തളർച്ച. ഉദ്ധാരണക്കുറവുള്ള സ്ത്രീകളുടെ യോനിയുടെ പ്രത്യേകത? ഉത്തരം യോനി ടൈറ്റാകും.
പൊണ്ണത്തടിയുള്ള സ്ത്രീയുമായി സെക്സിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഉത്തരം വികാരം കുറയും. സ്ത്രീകളുടെ ക്രിസരി ഉള്ളിലേക്ക് തള്ളി നിന്നാൽ സെക്സ് സമയത്ത് സംഭവിക്കുന്നത്? ഉത്തരം ലൈംഗികത കുറയും. ലിംഗം യോനിയിൽ കയറ്റാതെ സ്ത്രീകൾക്ക് രതിമൂർച്ഛ ലഭിക്കാൻ പുരുഷൻ ചെയ്യേണ്ട പ്രധാന കാര്യം? ഉത്തരം യോനിയിൽ നാവിടൽ. സ്വയംഭോഗ സമയത്ത് വിരൽ കൊണ്ട് തലോടിയാൽ സുഖം ലഭിക്കുന്ന ഭാഗം? ഉത്തരം ക്രിസരി. ഏത് ലിംഗമുള്ള പുരുഷനുമായി സെക്സ് ചെയ്യാനാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം? ഉത്തരം ബലമുള്ള ലിംഗം. പുരുഷന് പെട്ടെന്ന് സ്ഖലനമുണ്ടായാൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം ദേഷ്യം. അധികമായി കഴിച്ചാൽ വൃക്കയിൽ കല്ല് വരാൻ സാധ്യതയുള്ള ഭക്ഷണം? ഉത്തരം നിലക്കടല. മഴക്കാലത്ത് സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് രോഗം വരുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. തൈരിനൊപ്പം കഴിച്ചാൽ ത്വക്ക് നശിപ്പിക്കുന്ന പഴം? ഉത്തരം മാങ്ങ. തേനീച്ച കുത്തിയാലുള്ള വേദന കുറയാൻ കഴിക്കേണ്ട പഴം? ഉത്തരം പപ്പായ. കാപ്പി കുടിച്ചാൽ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന് സംഭവിക്കുന്നത്? ഉത്തരം തൂക്കം കുറയും. മൂലക്കുരു ഉള്ളവർ കഴിക്കേണ്ട അരി? ഉത്തരം തവിട് അരി. വാ തുറന്നുറങ്ങിയാൽ നശിക്കുന്ന അവയവം? ഉത്തരം ഹൃദയം. ഒരു മാസം ഇറച്ചി ഭക്ഷണം കുറച്ചാൽ കുറയുന്ന രോഗം? ഉത്തരം മലബന്ധം.
അലർജി ഉള്ളവർ ഒരിക്കലും പരസ്പരം ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഉത്തരം സോപ്പ്. ബുദ്ധി കുറഞ്ഞ പുരുഷ ലക്ഷണം? ഉത്തരം എടുത്തുചാട്ടം. സ്ത്രീകൾ ഏറെ ഇഷ്ടപ്പെടുന്ന പുരുഷഭാഗം? ഉത്തരം വീതിയുള്ള നെഞ്ച്. പല്ല് പുളിപ്പിന് ഏറ്റവും ഉത്തമം? ഉത്തരം തേൻ. മഴക്കാലത്ത് ഏറ്റവും വൃത്തികേടാകുന്ന ഭാഗം? ഉത്തരം പാദം. ആഹാരം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കേണ്ട സമയം? ഉത്തരം ഒരു മണിക്കൂർ കഴിഞ്ഞ്. എന്ത് തേച്ചാലാണ് മുഖത്തെ ചർമ്മം നശിക്കുന്നത്? ഉത്തരം നാരങ്ങ. വീടിനുള്ളിൽ വെച്ച് കൊല്ലാൻ പാടില്ലാത്ത ജീവി? ഉത്തരം ചിലന്തി. മനുഷ്യരിൽ ആദ്യം വളരുന്ന അവയവം? ഉത്തരം ഹൃദയം. ഇന്ത്യയുടെ ഔദ്യോഗിക പാനീയം? ഉത്തരം ഇളനീർ. മുഖത്തിന്റെ തിളക്കം കൂട്ടുന്നതിന് ഏറ്റവും ഉത്തമമായ വഴി? ഉത്തരം ധാരാളം വെള്ളം കുടിക്കുക. മരണം അടുക്കുമ്പോൾ ശരീരം കാണിക്കുന്ന സൂചന? ഉത്തരം ഉറക്കക്കുറവ്. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? ഉത്തരം നീലത്തിമിംഗലം. എന്ത് അടിഞ്ഞു കൂടുമ്പോഴാണ് വൃക്കയിൽ കല്ലുണ്ടാവുന്നത്? ഉത്തരം കാൽസ്യം.
അകാല നര തടയാൻ ഏറ്റവും മികച്ച ഭക്ഷണം? ഉത്തരം ചീര. വിരശല്യം മാറാൻ സഹായിക്കുന്ന പഴം? ഉത്തരം പപ്പായ. ഏത് വൈറ്റമിന്റെ കുറവ് മൂലമാണ് ഉറക്കക്കുറവ് സംഭവിക്കുന്നത്? ഉത്തരം വൈറ്റമിൻ ഡി.